വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ യൂട്യൂബിൽ ചില കമൻറ്റ് ബോക്സിലുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ സംവദിക്കുന്നത്. നമ്പർ വൺ, ഒരാൾ ചോദിക്കുകയാണ്, മഫാസ് മീഡിയ എന്ന് പറയുന്ന ഒരാളാണ് ചോദിച്ചിരിക്കുന്നത്. ആ ഒരു പേരിലാണ്, എന്നെ വിളിക്കണം എന്ന് അറബിയിൽ എങ്ങനെ പറയണം? എന്നെ വിളിക്കണം. ഓക്കെ, രണ്ട് തരം വിളി അറബിയിലുണ്ട്. മലയാളത്തിൽ പറയുമ്പോൾ എന്നെ വിളിക്കണം എന്ന് പറഞ്ഞാൽ മതി. അറബിയിൽ ഫോൺ വിളിക്കൊരു പേരും സാധാരണ വിളിക്ക് മറ്റൊരു രീതിയുമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ സാധാരണ വിളി പറയാം, മാനേജർ വന്നാൽ എന്നെ വിളിക്കണം. എങ്ങനെ പറയാം? അവൻ വന്നാൽ എന്നെ എന്നെ വിളിക്കണം. ഇതാ ജാ മുദീർ നാദീനി, നാദീനി നാദാ എന്നെ വിളിച്ചു എന്നാണ്. ഇതാ ജാ മുദീർ നാദീനി, വണ്ടി വന്നാൽ എന്നെ വിളിക്കണം. ഇതാ ജാ സയ്യാറ നാദീനി. ഓക്കെ, നാദീനി എന്നാണ്. അപ്പം നാദാ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഖലാസ് നാദൈനാക് നാദൈനാക് കമ്മറ മസമേറ്റ്, എത്ര വട്ടം ഞാൻ നിന്നെ വിളിച്ചു നീ കേട്ടില്ല. അപ്പം നാദൈനാക്ക്, നമ്മൾ നിന്നെ വിളിച്ചല്ലോ. നാദാ വിളിച്ചു എന്നാ. നിദാ വിളി എന്നാ. നിങ്ങൾ എയർപോർട്ടിൽ കേട്ടി കേട്ടിട്ടുണ്ടാവും, ആ നിദാ അൽ അഖീർ, the final call എന്ന് പറയും, അവസാനത്തെ വിളി എന്ന് പറയും. നിദാ വിളിയാണ്, നാദാ വിളിച്ചു. ഓക്കെ, നാദാന്. നമ്പർ ടു, അതിൽ തന്നെ നിങ്ങൾ മാന ഇപ്പം അവൻ വന്നാൽ എന്ന് പറയുന്ന സ്ഥാനത്ത് എന്നെ വിളിക്കണം, എന്നെ ഫോണിൽ വിളിക്കണം എന്നാണെങ്കിൽ രണ്ട് വാക്കുണ്ട് അവിടെ. എങ്ങനെ പറയാം? ഇതാ ജാ മുദീർ ഇത്തസിൽ അലയ്യ, നമ്പർ വൺ. ഇതാ ജാ മുദീർ ഇത്തസിൽ അലയ്യ. ഓക്കെ, അപ്പോൾ അറബിയിലെ ഓരോന്നിനും കൃത്യമായ ചില വാക്കുകൾ ഉപയോഗിച്ചാലേ എന്താവുള്ളൂ. അവിടെ നാദീനി എന്ന് പറഞ്ഞാൽ കറക്റ്റല്ല. ഓക്കെ, ഇതാ ജാ മുദീർ ഇത്തസിൽ അലയ്യ, മാനേജർ വന്നാൽ എന്നെ വിളിക്കണം. അപ്പോൾ ഇത്തസിൽ എന്ന് പറഞ്ഞാൽ തന്നെ ഇത്തസിൽ ജവ്വാൽ എന്നൊന്നും പറയണ്ട. ഇത്തിസാൽ എന്താണിത്? ടെലിഫോൺ കോളിന് മാത്രം പറയുന്നതാണ്. ഇനി രണ്ടാമത്തെ ഒന്ന് അതിലുള്ളത് ഇതാ ജാ മുദീർ ദിഗ് അലയ്യ, ദിഗ് അലയ്യ ബി ടെലിഫോൺ. ദിഗ് അലയ്യ എന്ന് മാത്രം പറഞ്ഞാലും മതി. ദിഗ് അലയ്യൽ ജവ്വാൽ, എന്നെ നീ മൊബൈലിലൊന്ന് അടിക്കണം. അടിക്കണം എന്നാണ് ദിഗിൻ്റെ അർത്ഥം. അന ദഗ്ഗൈത്ത് അലൈക്ക് കമ്മറ, ഞാൻ എത്ര വട്ടം ഫോൺ അടിച്ചു, എത്ര മൊബൈൽ അടിച്ചു എന്നൊക്കെ പറഞ്ഞു. ആ മലയാളത്തിലെ രീതിയാണത്. ഞാൻ എത്ര വട്ടം നിന്നെ ഞാൻ ഫോൺ ചെയ്തു, നീ എടുത്തില്ലല്ലോ. അന ദഗ്ഗൈത്ത് അലൈക്ക് കമ്മറ മറദ് മറദ്ദൈത്ത് എന്ന് പറയാം. ദഗ്ഗൈത്ത് അലൈക കമ്മറ മറദ്ദൈത്ത് എന്നാണ്. അപ്പോൾ ഇതൊരു വൈഡായി ഞാൻ പറഞ്ഞതാണ്. ഞാൻ നിന്നെ എത്ര വട്ടം വിളിച്ചു, നീ മറുപടി തന്നില്ല. അപ്പോൾ ചോദ്യത്തിനുത്തരം എന്താണ്? വിളിക്കണം നാദീനി, ഫോൺ ചെയ്യണം ഇത്തസിൽ അലയ്യ എന്ന് പറഞ്ഞാൽ എന്നെ അല്ലെങ്കിൽ എനിക്ക്, ദിഗ് അലയ്യ, ഇതാണ്. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് നാറ്റീവ് സ്പീക്കേഴ്സ്, സാധാരണ ജനങ്ങൾ ഈ വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ എത്ര തന്നെ അറബിയിൽ അവരോട് സംസാരിക്കുമ്പോഴും സംശയങ്ങൾ തീരൂല. ആ കൃത്യമായൊരു മറുപടിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോയിലെ മറുപടിക്കാരൻ, ചോദ്യക്കാരൻ ഇത് കണ്ടാൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൃത്യമായും അദ്ദേഹത്തിന് മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഓക്കെ, ശുക്രൻ, മഅസ്സലാമ.